വെടിച്ചില്ല് ക്രിക്കറ്റിനന്ന് ഒരേയൊരു സെവാഗ്. മരുഭൂമിയിലെ കാലാവസ്ഥാമാറ്റം അറിയിച്ചുകൊണ്ടൊരു കാറ്റ് എല്ലാ കൊല്ലവും എത്താറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഷാർജ കപ്പിലും അങ്ങനെ ഒരു കാറ്റടിച്ചു. കുറേയേറെ താരങ്ങൾ അസുഖബാധിതരായി. ബി സി സി ഐ അടിയന്തരമായി ഇന്ത്യയിൽ നിന്നൊരാളെ വരുത്താൻ തീരുമാനിച്ചു. ഡൽഹിയുടെ മൈതാനങ്ങളെ ത്രസിപ്പിച്ച വീരേന്ദർ സെവാഗ് എന്നൊരു വലം കയ്യൻ ബാറ്റർ ഇന്ത്യയിൽ നിന്നെത്തുമെന്ന സന്ദേശം ടീമിന് കരുത്ത് പകർന്നു. ഡൽഹി എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യും മുന്നേ സെവാഗിനെ തേടിയൊരു സന്ദേശമെത്തി. താരങ്ങളെല്ലാം പൂർണ്ണ സജ്ജരായിരിക്കുന്നതിനാൽ തൽക്കാലം ഷാർജയിലേക്ക് തിരിക്കേണ്ടതില്ല. പിന്നെയും ഒരു കൊല്ലം കാക്കേണ്ടി വന്നു വീരേന്ദർ സെവാഗ് എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്ററിൽ ഒരാൾക്ക് ഇന്ത്യൻ കുപ്പായത്തിലെത്തുവാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ ഒന്നിന് മൊഹാലിയിൽ നടന്ന ഏകദിനത്തിൽ സെവാഗ് ആദ്യമായി ഇന്ത്യക്ക് വേണ്ടി കളത്തിലിറങ്ങി. രണ്ട് ബോളിൽ ഒരു റൺസുമായി മടങ്ങിയ സെവാഗ് പിന്നെയും പത്തൊമ്പത് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ആ അത്ഭുതം ക്രീസിൽ ഉറയ്ക്കുന്നത്. സച്ചിനൊപ്പം സെവാഗിനെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യിക്കാൻ ദാദയെടുത്ത തീരുമാനം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തലവര മാറ്റുന്ന തീരുമാനങ്ങളിലൊന്നായി മാറി. സച്ചിനേത് സെവാഗേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ശരീരഭാഷയിൽ അവരിരുവരും ക്രീസിനിരുപുറവും നിന്നുതിർത്ത വെടിയുണ്ട തോൽക്കും ഷോട്ടുകൾ കണ്ട് തൊണ്ണൂറിലെ കൗമാരം തരിച്ചിരുന്നു. ബോളിന്റെ മെറിറ്റ് നോക്കി ആഞ്ഞടിക്കുന്ന സച്ചിനും ഒരു മെറിറ്റും നോക്കാതെ അറഞ്ചം പറഞ്ചം ആഞ്ഞടിക്കുന്ന വീരുവും തീർത്ത വീരഗാഥകൾ ക്രിക്കറ്റ് ചരിത്രത്തിൽ തങ്കലിപികൾ കൊണ്ട് ആലേഖനം ചെയ്യപ്പെട്ടു. ഇന്ത്യക്ക് വേണ്ടി ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ താരമായി സെവാഗ്. രണ്ട് ട്രിപ്പിൾ സെഞ്ചുറിയും നാല് ഡബിൾ സെഞ്ചുറിയും ഇരുപത്തിമൂന്ന് സെഞ്ചുറിയും ടെസ്റ്റിലും പതിനഞ്ച് സെഞ്ചുറിയും ഒരു ഡബിൾ സെഞ്ചുറിയും ഏകദിനത്തിലും നേടിയ വീരേന്ദർ സെവാഗ് ഭയാരഹിതനായ ക്രിക്കറ്ററും ദയാരഹിതനായ ബാറ്ററുമായിരുന്നു. പാകിസ്ഥാനെതിരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ നിൽക്കെ സക്കലൈൻ മുസ്താഖിനെ ആറിന് പറത്തി ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ധൈര്യം ക്രിക്കറ്റ് ലോകത്തിന്റെ മുക്തകണ്ഠ പ്രശംസ നേടി. സച്ചിനൊപ്പം ക്രീസിൽ വീരുള്ളപ്പോൾ കണ്ട ക്രിക്കറ്റിനോളം ഭംഗിയുള്ള കളി I P L മത്സരങ്ങൾക്ക് പോലും അന്യമാണെന്ന് തൊണ്ണൂറിലെ കിഡ് സാക്ഷ്യപ്പെടുത്തുമ്പോൾ അടുത്ത നിമിഷം ആക്രമണകാരിയായ ഏത് പന്തിനെയും അസാമാന്യ വൈഭവത്തോടെ ആകാശം മുട്ടിക്കാൻ വീരുവിനെ പോലെ ഒരേ ഒരാൾ മാത്രം. അർഹിച്ച വിടവാങ്ങൽ മത്സരം പോലുമില്ലാതെ ക്രീസ് ഒഴിഞ്ഞ കൊടുങ്കാറ്റ് ഇപ്പോഴും ക്രിക്കറ്റിന്റെ ഇടനാഴികളിൽ പല വേഷങ്ങളിൽ സജീവമാണ്. സ്വതസിദ്ധമായ ചിരിയും കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങളുമായി ക്രിക്കറ്റിന്റെ ഗന്ധവും ശ്വസിച്ചയാൾ വേഗമേറിയ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ ഇന്ന് നടക്കുന്ന വെടിക്കെട്ടിൽ താൻ ചെയ്ത സംഭാവന ഓർക്കാതെ മന്ദം ചിരിക്കുന്നു. നജാഫ്ഗഡിന്റെ രാജകുമാരന്റെ മനം മയക്കുന്ന ചിരി.